അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് മക്കൾ ഉണ്ടാവാനും നമുക്ക് ഉണ്ടായ മക്കൾ നന്നാവാനും നാല് പ്രാർത്ഥനകളുണ്ട് ഖുർആനിൽ. ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. മക്കള് തലക്കടിച്ചു കൊന്നു, അല്ലെങ്കിൽ മക്കൾ കഞ്ചാവിനടിമയാണ്, അല്ലെങ്കിൽ മദ്യത്തിനടിമയാണ്, ചീത്ത കൂട്ടുകെട്ടുകളാണ്, അവരുടെ സ്വഭാവം മോശമാണ് എന്നൊക്കെയുള്ള പല വാർത്തകളും നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടുവരികയാണല്ലേ. ഈ അടുത്തിടെ വിഞ്ഞാ വെഞ്ഞാറമൂട് നടന്ന വിഷയവും നിങ്ങൾക്ക് അറിയാമായിരിക്കുമെന്ന് കരുതുന്നു. നമ്മുടെ മക്കൾ നന്നാവാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളാണ് പറയുന്നത്. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത്തൻ അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. നാല് പ്രാർത്ഥന പ്രാർത്ഥനകളുണ്ട് ഖുർആനിൽ. ഒന്ന് കഴിഞ്ഞു, അടുത്ത രണ്ടാമത്തത് റബ്ബനാ ഹബ്ലനാ മിനസ് സ്വാലിഹീൻ. ഇത് രണ്ടാമത്തെ ദുആയാണ്. വളരെയധികം പ്രാധാന്യങ്ങൾ നിറഞ്ഞ ദുആയാണ്. നമ്മുടെ മക്കൾ നന്നാകാൻ, അവരുടെ സ്വഭാവം നന്നാകാൻ, സ്വഭാവ ശുദ്ധി ഉണ്ടാകുവാനും വേണ്ടിയിട്ടുള്ള ദുആകളാണ്. അതുപോലെ തന്നെ റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയത്തൻ ത്വയ്യിബത്തൻ ഇന്നക സമീഉദ് ദുആ. അതുപോലെ തന്നെ ഇത് മൂന്നാമത്തെ ദുആയാണ്. നമ്മുടെ മക്കൾ നന്നാവാനുള്ള മൂന്നാമത്തെ ദുആയാണ്. അതുപോലെ തന്നെ മലയാളത്തിലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അറിഞ്ഞുകൂടാത്ത ആൾക്കാർക്ക് അത് എഴുതി പഠിക്കുകയോ അല്ലെങ്കിൽ ചൊല്ലുകയോ ചെയ്യാം. റബ്ബി ലാ തദർനി ഫർദൻ വ അന്ത ഖൈറുൽ വാരിസീൻ. ഈ ദുആകളൊക്കെയും വളരെയധികം പ്രാധാന്യങ്ങൾ നിറഞ്ഞ നമ്മുടെ മക്കൾ നന്നാവുന്നതിന് വേണ്ടിയിട്ട് മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് ഇത് ചൊല്ലുന്നതിലൂടെ നല്ല മക്കളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുന്നതുമാണ്. ഈ നാല് പ്രാർത്ഥനകൾ നിരന്തരമായി നിങ്ങൾ എന്ത് ചെയ്യുക? സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇത് വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന പ്രാർത്ഥനകളാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങൾ ഓതുന്നതിലൂടെ നിങ്ങൾക്കത് ബൈഹാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനുശേഷം എന്ത് ചെയ്യുക? സുജൂദിൽ കിടന്ന് നിരന്തരമായിട്ട് ദുആ ചെയ്യുക. നിസ്കാരം കഴിഞ്ഞാൽ ദുആ ചെയ്യുക. ഏത് നിസ്കാരമാണോ നിസ്കരിക്കുന്നത് അത് കഴിഞ്ഞാൽ ദുആ ചെയ്യുക. അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാണെങ്കിൽ അത് കഴിഞ്ഞ് ദുആ ചെയ്യുക. അതുപോലെ തന്നെ സുന്നത്ത് നിസ്കാരങ്ങളിൽ സുജൂദിൽ കിടന്ന് ദുആ ചെയ്യുക. വളരെയധികം പ്രാധാന്യം നിറഞ്ഞ ദുആകളാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു മക്കളെ തരുമെന്നുള്ള പ്രതീക്ഷയോടെ ഇല്ലാത്തവർ ജീവിക്കുക. അള്ളാഹു സ്വാലിഹീങ്ങളായ മക്കളെ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമുക്കുള്ള മക്കൾ, അള്ളാഹു അനുഗ്രഹിച്ച് നമുക്ക് തന്ന മക്കളെ അള്ളാഹു നല്ല സ്വഭാവവും നല്ല ചിന്തയും നല്ല ബുദ്ധിയും ബോധവും അവർക്ക് സ്വഭാവ ഗുണവും നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
നമുക്ക് മക്കൾ ഉണ്ടായാൽ മാത്രം പോരാ, അവർക്ക് നല്ല സ്വഭാവ ഗുണവും നല്ല ചിന്തയും നല്ല ബുദ്ധിയും ബോധവും ഉണ്ടെങ്കിൽ, അതുമല്ല നമുക്ക് ഉപകാരപ്പെടുന്ന മക്കളായി അള്ളാഹു മക്കളായി തീർക്കുവാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ദുആയാണ് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ഉപകാരമുള്ള മക്കളെ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കറിയുന്ന ആളുകളിലോട്ടും കൂടി നമ്മുടെ പുണ്യ റമളാനായിട്ട് നമ്മുടെ മക്കൾക്ക് നല്ല സ്വഭാവവും നല്ല ചിന്തയും നല്ല ബുദ്ധിയും ബോധവും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീണ്ടും ഉപകാരമുള്ള ഒരു വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.